നമസ്തേ. കർണാടകയിലെ ഷിമോഗ ഡിസ്ട്രിക്റ്റിൽ നിന്നും വന്ന ഫാദർ വിനോജ് മാത്തോ ചാക്കോ ആണ് കൂടെ ഇരിക്കുന്നത്. അദ്ദേഹം 2012 ഡിസ്ക് സംബന്ധമായ നടുവേദനയ്ക്ക് ഇവിടെ നിന്ന് ചികിത്സ എടുത്ത വ്യക്തിയാണ്. ഫാദർ, എങ്ങനെയാണ് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാനായി സാധിച്ചത്?
നമസ്കാരം. ഞാൻ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് 2004-ലാന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ 2004 അവസാനം 2005-ൻ്റെ ആരംഭത്തിലാണെന്ന് തോന്നുന്നു. ആ സമയങ്ങളിൽ എൻ്റെ കൈക്ക് അല്പം ബുദ്ധിമുട്ടായിട്ട് ഈ കയ്യിലെ ഉള്ളിലെ എന്തോ ഒന്ന് വലിഞ്ഞു പോയി. എനിക്ക് എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അങ്ങനെ കൈയൊന്നും അനക്കാൻ പറ്റാതെ വന്നപ്പം എൻ്റെ ഒരു സീനിയറായിട്ടുള്ളൊരു ഫാദറാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അന്ന് അച്ഛനുണ്ടായിരുന്നു, ചന്ദ്രൻ ഗുരുക്കളുണ്ടായിരുന്നു. അദ്ദേഹം വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്നെ ചികിത്സിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്ന് ലാലു ഗുരുക്കൾ ഇവിടെയുണ്ട്. തുടർന്നുള്ള ചികിത്സകൾക്ക് വേണ്ടി ഞാനിവിടെ വന്നപ്പം ഇവിടെ അഡ്മിറ്റഡ് ആയിട്ടായിരുന്ന ഒത്തിരിയേറെ രോഗികളെ ഞാൻ പരിചയപ്പെട്ടു. അതിനകത്ത് ചിലരൊക്കെ എന്നെ അതിശയിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒരു പാവപ്പെട്ട കൂലിക്കാരായ മനുഷ്യരാണ്. അവർ ചികിത്സിച്ച് അന്നത്തെ സമയത്ത് 1 ലക്ഷം രൂപയുടെ മുകളിലൊക്കെ ചികിത്സിച്ച് അവരാകെ സാമ്പത്തികമായിട്ട് തകർന്നിരുന്നപ്പം അവർക്ക് കിട്ടിയ വലിയൊരു ആശ്വാസമാണ് ഈ ഒരു കേന്ദ്രം. അപ്പം അന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം അവർ ചിലർ പറഞ്ഞു, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നവരാണ്, പക്ഷേ ഇവിടെ വന്നതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത് എന്ന്. അപ്പോൾ എനിക്ക് തുടർന്നുള്ള നാളുകളിൽ എൻ്റെ പഠന സമയത്ത് എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ ലിഗമെൻറ്റ്, വലത്തെ കാലിലെ മുട്ടിൻ്റെ ലിഗമെൻറ്റ് പോയിരുന്നു. അതിനും ഞാൻ ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്നത് ലാലു ഗുരുക്കളാണ്, ശുഭലാൽ ഗുരുക്കളാണ് എൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ശരിയാക്കിയത്. ആ സമയങ്ങളിൽ ഞാൻ ഒത്തിരിയേറെ രോഗികളെ ഇവിടെ പരിചയപ്പെട്ടു. അന്നേരം എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇതൊരു വളരെ ലോകത്ത് മറ്റൊരിടത്തും ഞാൻ കാണാത്ത വിധത്തിലുള്ള വലിയൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്, അതിശയിപ്പിക്കുന്ന ഒരു ചികിത്സാ രീതി, ഒരു ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലമാണിത് എന്നെനിക്ക് ബോധ്യമുണ്ടായി. പിന്നീട് ഞാൻ അച്ഛനായി ജോലി ചെയ്തുകൊണ്ടിരുന്ന, ഷിമോഗയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് എനിക്ക് പല വിധത്തിലുള്ള അസ്വസ്ഥതകളുണ്ടായി. ഞാൻ പല ഡോക്ടേഴ്സിനെ, പല അവയവങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായത്. അങ്ങനെ പോയി കാണിച്ചു. അപ്പം ആർക്കും ഒന്നും കണ്ടെത്താനായിട്ട് പറ്റിയില്ല. അവസാനമാണ് എനിക്ക് നടുവിനൊരു വേദന വരുന്നത്. അന്നേരം ഞാൻ ആദ്യമേ വരുന്നത് ഇങ്ങോട്ടേക്കാണ്. ഇവിടെ വന്നപ്പോൾ ഗുരുക്കൾ പറഞ്ഞു, ഇത് ഉണക്കാണ് എന്നാണ് പറഞ്ഞത്. ഡിസ്കുകൾ ഉണങ്ങുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അസുഖമാണെന്ന് പറഞ്ഞു. വളരെ അപൂർവമായിട്ടുള്ളൊരു അസുഖമാണെന്ന് മനസ്സിലായി. ഞാൻ എന്നിട്ട് തുടർന്ന് ന്യൂറോ സർജൻസിനെയൊക്കെ കാണിക്കുകയും പല ആശുപത്രികളിലും ദേശത്തും വിദേശത്തുമായിട്ട് അതിനെ കൺസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. ഇതിനൊരു ചികിത്സയില്ലെന്നും ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് അത് മരണമാണെന്നും ഒക്കെ ഞാൻ അത് തിരിച്ചറിഞ്ഞു. അങ്ങനെ പഠിക്കാനായിട്ട് ദൈവം എനിക്കൊരു കൃപ തന്നു. ഞാനങ്ങനെ എന്തെങ്കിലും ഒരു ജീവനിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ അത് ദൈവം ഇവിടെയാണ് അത് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം പല ആയുർവേദത്തിലും യുനാനിയിലും ഇംഗ്ലീഷ് മെഡിസിനിലും പലവിധ ആശുപത്രികളിലും പല സ്ഥലത്തുമായിട്ട് ഞാൻ അന്വേഷിച്ചു. എവിടെ നിന്നും എനിക്ക് തൃപ്തികരമായിട്ടുള്ളൊരു മറുപടി കിട്ടിയില്ല. ഇവിടെ ഗുരുക്കൾ ഒരിക്കലും എന്നോട് പറഞ്ഞില്ല ഞാൻ ചികിത്സിക്കാം, ഗുണപ്പെടുത്താം, സുഖപ്പെടുത്താം, അങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷേ നമുക്ക് ട്രൈ ചെയ്യുക, ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. പക്ഷേ എൻ്റെ ഒരു വലിയൊരു വിശ്വാസം ഇവിടെയാണ്, ഗുരുക്കളെയാണ് ദൈവം എനിക്ക് വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുന്നതെന്നുള്ളതായിരുന്നു. ഞാൻ അങ്ങനെ ചികിത്സയിലൂടെ കടന്നുപോയി. എല്ലാവരുടെയും പോലെയുള്ള ഒരു അസുഖമായിരുന്നില്ല എൻ്റേത്. കാരണം വളരെ അപൂർവമായിട്ടുള്ളൊരു അസുഖമായിരുന്നു. എൻ്റെ ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ ചിന്ത, ഓർമ്മകൾ, ഭാവനകൾ അതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ ബോഡി കംപ്ലീറ്റ് സ്റ്റിഫായി. Auto immune disease, Parkinson's, MND അങ്ങനെ തുടങ്ങിയ ഒരു 5-8 അപൂർവമായിട്ടുള്ള ഡിസോർഡറുകളുടെ എല്ലാ വിധത്തിലുള്ള ലക്ഷണങ്ങളും എൻ്റെ ശരീരത്തിൽ കാണപ്പെട്ടു. എൻ്റെ ബ്രീത്തിങ് ഓട്ടോമാറ്റിക്കായിട്ടുള്ളത് എനിക്ക് അത് തടസ്സപ്പെട്ടു, അത് നഷ്ടപ്പെട്ടു. കണ്ണിൻ്റെ കാഴ്ചകളൊക്കെ പോയി, അത് വളരെ പിൻ പോയിൻറ്റിലേക്ക് വന്നു. ചെവിയുടെ നോർമലായിട്ടുള്ള കേൾവിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് മൃഗങ്ങളുടെ ഡെസിബൽസ് കേൾക്കാനായിട്ട് തുടങ്ങി. ആ ഒരു ഫ്രീക്വൻസിയിലേക്ക് പോയി. എനിക്ക് എല്ലാം പ്രതികൂലമായി, കാലാവസ്ഥ പ്രതികൂലമായി, ചൂട്, തണുപ്പ്, അങ്ങനെയുള്ളത്, ഭക്ഷണം ഒന്നും എനിക്ക് ജീവിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു ഘടകമായിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എൻ്റെ ശരീരം പോയി. അങ്ങനെ ആണ് അവസാനം ഗുരുക്കൾ എന്നോട് പറഞ്ഞു, ഇത്രയും പ്രായമൊക്കെ അല്ലേ ആയി, ഇത്രയും പ്രായമായല്ലോ, നന്നായിട്ട് ജീവിച്ചല്ലോ, സോ ബി ഹാപ്പി. നമ്മൾ വെന്റിലേറ്ററിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെജിറ്റേറ്റീവ് അവസ്ഥയിലോട്ട് പോകും, ചിലപ്പോൾ 5-6 മാസത്തിനുള്ളിൽ മരിച്ചു പോകാം, അങ്ങനെയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. ഇനി അല്ല എങ്കിൽ ചിലപ്പം കുറേ വർഷങ്ങൾ അങ്ങനെ തന്നെ കിടക്കേണ്ട, അപ്പോൾ അതുപോലെ ബുദ്ധിമുട്ടാവുകയല്ലേ ഫാദറെ എന്ന് പറഞ്ഞു. അപ്പോഴും പറയുമ്പോൾ എൻ്റെ ഓർമ്മകൾ എനിക്ക് അത്ര ശരിയില്ല, പക്ഷേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ കിട്ടും. പിന്നീട് എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മ കിട്ടുമില്ല. 3 പ്രാവശ്യം എന്നോട് ചോദിച്ചു. ഞാൻ അവസാനം പറഞ്ഞു, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ഗുരുക്കൾ ഇപ്പോൾ പറഞ്ഞ പോലെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അന്നപ്പം പറഞ്ഞു, എന്നാൽ പിന്നെ ആഞ്ഞു വലിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ വെന്റിലേറ്ററിലോട്ട് പോകാതെയാണ് ഞാൻ തന്നെയാണ് എൻ്റെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് 5-6 വർഷത്തോളം ഉണ്ടായിരുന്നു. പിന്നീടാണ് അത് കംപ്ലീറ്റായിട്ട് ഗുണമായത്. ഇവിടെ വന്നത് അതൊരു ദൈവത്തിൻ്റെ നിയോഗമായിട്ടാണ് ഞാൻ തിരിച്ചറിയുന്നത്. ഞാൻ അന്ന് ജിത്ന ഡോക്ടർ ഉണ്ട്. അപ്പോൾ ജിത്ന ഡോക്ടറും ശിവലാൽ ഗുരുക്കളും ഒക്കെ തന്ന വലിയൊരു സപ്പോർട്ടുണ്ട്. ഞാൻ എപ്പോഴും ഞങ്ങൾ രോഗികൾ തമ്മിൽ സംസാരിക്കുമ്പം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ഇതൊരു ഈ ലോകത്ത് വേറെ എവിടെ ഇല്ലാത്ത വിധത്തിലുള്ളൊരു ഫാമിലി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അത്രമാത്രം ഒരു ടേക്ക് കെയർ ഇവർ ചെയ്യുന്നുണ്ട്. അത്രമാത്രം ഒരു ദൈവികമായ ഒരു സാന്നിധ്യമായിട്ട് അവർ തീരുന്നുണ്ട്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ട് അവർ മാറിയിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള സൗഖ്യത്തിൻ്റെ ഒരു വരം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ തമ്മിൽ എപ്പോഴും പറയുകയും അത് വിശ്വസിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് നടുവ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എല്ല് സംബന്ധമായോ മറ്റെന്തെങ്കിലും സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ആയിട്ട് കഷ്ടപ്പെടുന്ന മനുഷ്യരെ കാണുമ്പം അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനായിട്ടുള്ള ഒരു സ്നേഹത്തോടെയുള്ള ഒരു അഡ്വൈസ്, നിങ്ങൾക്ക് വളരെ ധൈര്യത്തോടു കൂടെ നിങ്ങൾക്കിവിടെ വരാം, ഡയഗ്നോസിസ് ചെയ്യാം, ചികിത്സകൾ എടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ 100% സൗഖ്യം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ട്. കാരണം 3 മാസം കൊണ്ട് മരിച്ചു പോകേണ്ട ആളാണ് ഇന്നിപ്പം 10-13 വർഷമായി വളരെ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഞാൻ എൻ്റെ ചർച്ചിലെ ഫാദർ എന്ന നിലയിലുള്ള ഡ്യൂട്ടികളെല്ലാം ചെയ്തുകൊണ്ട് പോകുന്നു. വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. Thank you.